അവളുടെ ദിനങ്ങൾ ഭാഗം പന്ത്രണ്ട്. അവതരണം സജന സച്ചു. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. ഒരു സുപ്രഭാത വേളയിൽ നൗഷു ഒരു തിരക്കേറിയ സിറ്റിയിൽ തൻ്റെ റൂമിൽ കിടക്കുന്നു. അവന് ചുറ്റും കുറേ ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങളും കുടിച്ചു തീർന്നതും തീരാത്തതുമായ കുറേയധികം കുപ്പികളും അവിടെയുണ്ട്. ഈ സമയം അവൻ്റെ റൂമിലേക്ക് ഒരാൾ കടന്നു വന്നു. അത് അവൻ്റെ കൂടെ റൂം പങ്കിടുന്ന അവൻ്റെ സുഹൃത്തും ജോലിസ്ഥലത്തെ തൻ്റെ കൂടെ ജോലി ചെയ്തു ചെയ്യുന്നവനുമാണ്. അവർ വൈദ്യുതി കേന്ദ്രത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ തൻ്റെ ഷിഫ്റ്റ് സമയം കഴിഞ്ഞ് എത്തിയതാണ്. അയാൾ നൗഷുവിനെ ഉണർത്തി. നീ പോകുന്നില്ലേ? അവൻ പെട്ടെന്ന് തന്നെ എണീറ്റ് പോകാൻ ഒരുങ്ങി. നേരെ ജോലിസ്ഥലത്തെത്തി. ഇപ്പോൾ നൗഷു പഴയ ആളല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. എല്ലാ ചുറുചുറുപ്പും ചിരിയും കളിയുമൊക്കെ മാഞ്ഞ് വല്ലാതെ കട്ടിയുള്ള മനസ്സിന് ഉടമയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ചീത്ത സ്വഭാവങ്ങളും കയ്യിലുണ്ട് നൗഷുവിനിപ്പോൾ. എല്ലാവരും അവനെ ഇപ്പോൾ ഇച്ചായ എന്നാണ് വിളിക്കുന്നത്. നൗഷു എന്ന പേര് പോലും അവൻ മറന്നിരിക്കുന്നു. ഒത്തിരി പുതിയ കൂട്ടുകെട്ടുകൾ. പതിവ് പോലെ എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആണ് വീട്ടുകാർ അവന് വേണ്ടി വിവാഹാലോചന തേടുന്നത്. എന്നാൽ അവനാകട്ടെ ഒന്നിനും നിന്നു കൊടുക്കുന്നുമില്ല. സുനിതയുടെ വേർപാട് അത് അവൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയ ഒന്ന് തന്നെയാണ്. ഇത്ര വർഷമായിട്ടും അവൻ ഒന്നും തന്നെ മറന്നിട്ടില്ല. അവനതൊട്ട് മറക്കാൻ കഴിയുകയുമില്ല. ഇപ്പോഴും അവൻ അതിൻ്റെ ഓരോ ഓർമ്മയിൽ നിന്നും മാറാനുള്ള ശ്രമത്തിലാണ്. സുനിത തന്നെ വിട്ട് പിരിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് വർഷമായെങ്കിലും അവന് ആ വേദന സമ്മാനിച്ചത് ഉണങ്ങാത്ത വലിയ മുറിവ് തന്നെയാണ്. അതിൽ നിന്നും എത്രയൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. അവനിപ്പോൾ സമനില തെറ്റിയ ഒരുവനെ പോലെയുള്ള യാത്രയിലാണ്. ചീത്ത സ്വഭാവം അതിര് കടന്നു പോകുന്നുണ്ട്. പല സ്ത്രീകളുമായി നൗഷു ബന്ധത്തിലേർപ്പെട്ട് കടന്നു പോകുന്നുണ്ട്. ഈ വിവരം വീട്ടുകാരിൽ വിഷമം ഉളവാക്കാൻ തുടങ്ങിയിരിക്കുന്നു. നൗഷു ഇനി നാട്ടിൽ സ്ഥലം മാറ്റം കിട്ടി വന്നാൽ മാത്രമേ ശരിയാകൂ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പല പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. അതിൽ നിന്നെല്ലാം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു വരാറ്. എന്നിരുന്നാലും അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നൗഷു തയ്യാറായിരുന്നില്ല. വീട്ടുകാരോടും നാട്ടുകാരോടും എല്ലാം നൗഷുവിന് ഒരുതരം വെറുപ്പ് തന്നെയായിരുന്നു. അവൻ ആര് പറയുന്നതും കേൾക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. വീട്ടുകാർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അവൻ തലകുനിച്ച് കൊടുക്കാറുമില്ല. അവൻ ഒന്നിനും സമ്മതം മൂളാറുമില്ല. ഇപ്പോൾ തന്നെ അവൻ്റെ ജീവിതം അവൻ നിശ്ചയിക്കുന്ന വഴിയിലൂടെയല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഇനി എന്താവും സംഭവിക്കുക? നൗഷുവിൻ്റെ ജീവിതം മാറിമറിയാൻ പോകുന്നത് എങ്ങനെയാകും എന്നറിയാൻ നിങ്ങൾ ഈ ചാനൽ കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലിങ്കും ഷെയറും ചെയ്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ അടുത്ത ഭാഗം നാളെ പാർട്ട് തേർട്ടീൻ നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. കാണാൻ മറക്കല്ലേ. ആരെങ്കിലും ഈ ചാനൽ പുതുതായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള വീഡിയോയും ഇതിന് ശേഷമുള്ള വീഡിയോയും കറക്റ്റായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
ഉള്ളിലിരമ്പും സ്നേഹക്കടലിനാഴം കാണാതെ ഉള്ളുകവർന്നൊരു പ്രണയം നിന്നെ വിട്ടുപിരിഞ്ഞില്ലേ.
മുള്ളു മുറിക്കും വേദനയാലെ കരള് പിടഞ്ഞില്ലേ, ഉള്ളലിയും നിന്നൊമ്പരമെല്ലാം പാട്ടുകളായില്ലേ?
ഉള്ളവനെങ്കിൽ മോഹിക്കാം, ഇല്ല എങ്കിൽ ഖേദിക്കാം. ഇഷ്ടം മണ്ണിൽ വീതിക്കാം, വിരഹം തമ്മിൽ ഖേദിക്കാം.
നോവുകളിൽ സുഖസാന്ത്വനമേകാൻ പാടൂ ചങ്ങാതി.
നോവുകളിൽ സുഖസാന്ത്വനമേകാൻ പാടു ചങ്ങാതി.
സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോരം?
പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം.
പാടിയ പാട്ടുകൾ മന